ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സോ നമ്മളൊന്ന് ആ, ശരിക്കും നമ്മളെ മലയാളം ബിഗ് ബോസ് സീസൺ ഫൈവിനും അതുപോലെ തന്നെ ഇപ്പോൾ ഫൈനൽ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മളെ മലയ തമിഴ് ബിഗ് ബോസിന്റെയും ഒരു അവസ്ഥയെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഞാനൊരു ഇന്റർവ്യൂ നമ്മളെ ആ, തമിഴ് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ തമിഴ് കുറച്ച് യൂട്യൂബ് ചാനൽസിലൊക്കെ കാണാനിടയായി. സോ എങ്ങനെയാണോ നമ്മൾ കഴിഞ്ഞ വർഷത്തെ നമ്മളെ മലയാളം ബിഗ് ബോസിന് കിട്ടിയ ഒരു പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു പോരായ്മ ഒരുപാട് പേര് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുപോലത്തെ ഒരു- അ- അ- അതുപോലത്തെ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഈ ഒരു വർഷത്തെ ആ, തമിഴ് ബിഗ് ബോസും ആ, പോയിക്കൊണ്ടിരുന്നത് എന്നതാണ് അത്തരം ഇന്റർവ്യൂസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. സോ എങ്ങനെയാണോ മലയാളത്തിൽ കഴിഞ്ഞ സീസൺ ഫൈവിനെ കുറിച്ച് പ്രേക്ഷകർ പറഞ്ഞത്, അതായത് compare to previous four season വേണ്ടത്ര ഒരു- ഒരു എന്താ പറയാ, പ്രേക്ഷക പ്രേക്ഷകരുടെ അടുത്തേക്ക് ആ ഷോ എത്താൻ അതിലത്തെ മ- മത്സരാർത്ഥിക്ക് സാധിച്ചില്ല, അല്ലെങ്കിൽ അതിൽ വേണ്ടത്ര മത്സരാർത്ഥികൾ വേണ്ടത്ര കോണ്ടന്റ്സ് വന്നിട്ട് ഏഹ് പുറത്ത് കൊണ്ടുവന്നില്ല എന്നുള്ളൊരു കുറ്റ- ഒരു കുറ്റപ്പെടുത്തൽ തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ ഭാഗത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഖിൽ മാരാർ എന്ന വ്യക്തിക്ക് മാത്രമായിരുന്നു മെജോറിറ്റി ഓഫ് പീപ്പിൾ വന്നിട്ട് സപ്പോർട്ട് ചെയ്തിരുന്നത്. കാരണം അതിന് അവർ പറഞ്ഞിരുന്നൊരു കാരണം അദ്ദേഹം അല്ലാതെ വേറെ ആരും തന്നെ ആ ഒരു ഷോയിൽ വേണ്ടത്ര പെർഫോമൻസും മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഏഹ് ചെയ്യുന്നില്ല എന്നൊരു വിഷയമായിരുന്നു ചൂണ്ടിക്കാട്ടിയിരുന്നത്. സോ ഇതിനോട് എൻ- ഞാൻ ആ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഞാൻ ആ ഇതിനൊക്കെ എന്താ പറയുക, മാക്സിമം അദ്ദേഹത്തിന് എന്താ പറയുക, അദ്ദേഹത്തിന് ചെയ്യുന്ന പ്രവൃത്തികൾക്ക് എഗെയിൻസ്റ്റ് തന്നെ ആയിരുന്നു. സോ അതിലൊന്നും ഒരു മാറ്റം തന്നെ ഇല്ല. പക്ഷേ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആ മൽ- അതിൽ എന്താ പറയുക, കട്ടയ്ക്ക് നിന്ന് എന്താ ഒരു എതിരാളികളൊക്കെ തകർ തകർക്കുന്ന ഒരു മോഡിൽ ഉണ്ടായിരുന്നത് അഖിൽ മാരാർ തന്നെ ആയിരുന്നു എന്നാണ് നമുക്ക് ഏഹ് പറയാൻ സാ- സാധിക്കുക. അതുപോലെ അതേ ഒരു അവസ്ഥ തന്നെയാണ് തമിഴ് ബിഗ് ബോസിലും ഈ ഒരു വർഷം നടന്നുകൊണ്ടിരുന്നത്. കാരണം around five wild card entries ഒരേ ദിവസം, അതുപോലെ തന്നെ ഓൾറെഡി ഔട്ടായി രണ്ട് മത്സരാർത്ഥികളെ വീണ്ടും കൊണ്ടുവരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു തമിഴ് ബിഗ് ബോസിലും. അതുപോലെ തന്നെ എങ്ങനെയാണോ അഖിൽ മാരാരെ ഈ കഴിഞ്ഞ സീസണിൽ മലയാളത്തിൽ ചൂണ്ടിക്കാണിച്ച് ഏഹ് ഈ ഒരു ഷോ രക്ഷപ്പെടാനുള്ള ഒരേ കാരണം അദ്ദേഹമാണ് എന്ന് പറഞ്ഞത്, അതുപോലെ തന്നെയാണ് തമിഴിൽ അർച്ചന എന്ന ഒരു വൈൽഡ് കാർഡ് എൻട്രിയായി വന്ന, അഞ്ചു പേരിൽ ഒരാളായി വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന ആ ഒരു വ്യക്തി കാരണമാണ് ആ ഒരു ഷോ കുറച്ചെങ്കിലും പ്രേക്ഷകരിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചു എന്നൊരു ഒരു വിഷയമാണ് പല ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന വ്യക്തികളും ചൂണ്ടിക്കാണിക്കുന്നത്. സോ ബിഗ് ബോസ് ഷോ വൻ പ്രതീക്ഷയാണ് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന്. പക്ഷെ വേണ്ടത്ര എക്സ്പെക്ടേഷൻ ചില സീസണുകളിൽ അ- അതിലുള്ള മത്സരാർത്ഥികൾക്ക് ആ, പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. സോ എന്തായിരിക്കും ഇനി വരാൻ പോകുന്ന സീസണിന്റെ അവസ്ഥ എന്ന് അതിന്റെ കണ്ടസ്റ്റൻസ് ആരൊക്കെ എന്തൊക്കെയെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയി സംസാരിക്കാൻ പറ്റുള്ളൂ. സോ എന്തായാലും ആ, ഞാൻ എപ്പോഴും നമ്മളെ ലാലേട്ടനെയും കമലഹാസനെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ വലിയൊരു പ്രൈസ് തന്നെ കമലഹാസൻ എന്ന ബിഗ് ബോസ് ഹോസ്റ്റിന് കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വർഷം തീർച്ചയായിട്ടും ഒരുപാട് നെഗറ്റീവ് ഹേറ്റ് കിട്ടിയ ഒരു വർഷം തന്നെയായിരുന്നു അദ്ദേഹത്തിന് as a Bigg Boss host എന്ന രീതിയിൽ. കാരണം ഫേവറേറ്റിസം, അങ്ങനെ ഒരുപാട് കുറ്റപ്പെടുത്തൽ അദ്ദേഹത്തിന് ചു- അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിരുന്നു നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ. എന്തായാലും മലയാളം ബിഗ് ബോസ് എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങൾ അറിയാം. സോ ഒരു ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you.